കട്ടപ്പന ഇരട്ട കൊലപാതക കേസിലെ പ്രതി നിതീഷിനെതിരെ വീണ്ടും ബലാത്സംഗ കേസ് കൂടി വന്നിരിക്കുന്നു. സുഹൃത്തിന്റെ സഹോദരിയെ പീഡിപ്പിച്ചതിനാണ് കേസ് വന്നത്. വീട്ടുകാർക്ക് അപകടം സംഭവിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി വിശ്വസിപ്പിച്ച് പലതവണ ബലാത്കാരം ചെയ്തു എന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. രാഹുൽ വിജയൻ ചേരുന്നു ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, ഗുഡ് മോർണിംഗ്, പറയൂ വിശദാംശങ്ങൾ.
എസ് കെ എൻ, ഈ കട്ടപ്പന ഇരട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇനിയും ഒരുപാട് ചുരുളുകൾ അഴിയാനുണ്ട്. അതിനിടയിലാണ് ഈ മുഖ്യപ്രതിയായിട്ടുള്ള നിതീഷിനെതിരെ വീണ്ടും ഒരു കേസ് കൂടി ആ, വന്നിരിക്കുന്നത്. ആ, ഈ സുഹൃത്തിന്റെ, അതായത് നിതീഷിന്റെ സുഹൃത്തിന്റെ സഹോദരിയെ ബലാത്സംഗം ചെയ്ത കേസിലാണ് ഇപ്പോൾ പോലീസ് കേസ് ആ, രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വിവാഹം ആ, വിവാഹദോഷം മാറണമെങ്കിൽ ആ, വിവാഹദോഷം മാറാൻ വേണ്ടി ആ, ആ, വിവാഹദോഷം മാറാൻ എന്ന പേരിൽ പ്രതീകാത്മക ആ, കല്യാണം കഴിച്ചുകൊണ്ടാണ് ആ ഒരു പെൺകുട്ടിയെ ആ, ലൈംഗികമായി ഉപദ്രവിച്ചത് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനമായും പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആ, ഈ പെൺകുട്ടി തന്നെ നേരിട്ട് പോലീസിലെത്തി മൊഴി കൊടുക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ആ, സ- ഈ വിഷ്ണു ആ, ഈ പ്രതിയുടെ ആ സുഹൃത്തിന്റെ അമ്മയെ ബലാത്സംഗം ചെയ്ത മറ്റൊരു കേസ് കൂടി പ്രതിക്കെതിരെ ഉണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നിലവിൽ ഈ നിതീഷ് ആ, പീരുമേട് ജയിലിൽ റിമാൻഡിലാണ്. ഇയാളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ഈ ഇരട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമാക്കാൻ ആ പോലീസ് നടപടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എന്തായാലും ഈ ബലാത്സംഗ കേസ് കൂടി വന്നിരിക്കുന്നത്.
Okay, thank you Rahul Vijayan.